വേഗം വന്നോണ്ട് നീ ചുമ്മാ കൊയക്കട്ടെന്ന് ഉണ്ടാക്കിക്ക് കുട്ടിക്ക്. കുഞ്ഞാ മണ്ടമുത്തിന് പപ്പുണ്ടാക്കിക്ക്, കൊയക്കട്ട പപ്പു. നീച്ചു വാ. എന്ത് കുമ്മ? വാ, നീ നേരില്ല. ഇത് കൊറേ ആയിക്ക്, എത്ര സമയായി അറിയാ? 8:15. ചായ കുടിക്കുന്ന കേട്ടോ. ബിസ്മില്ലാ. JCB വേണോ? ചെറിയ കുട്ടികളെ JCB. ഇച്ചു നീച്ചു വാടാ. മഞ്ചാക്കറി കുട്ടി വാ. വരി മക്കൾ, ലൈക്ക് അടിച്ചു കമന്റ് ചെയ്യും. നല്ല ചാര അറിയോ? ഒന്നുമില്ല, ഞാൻ പത്തിൽ ചുടാനാട്ടോ ഉദ്ദേശിച്ചിട്ടുണ്ടായിന്. പൊടിയെല്ലാം കുഴച്ച് റെഡിയാക്കാം. അതിലങ്ങ് പാത്ത് നീച്ച പിന്നെ ഞാൻ എന്ത് ചെയ്ത്, പത്തിലൊക്കെ മാറ്റി പിടിച്ച് കുഴക്കട്ടാക്കിയിട്ട് വേഗം ഉരുട്ടിച്ച് ടോളയത്തേക്ക് പോയതാ. ഞാൻ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, അപ്പം ഇന്ന് പത്തിലും ചിക്കൻ കറി ആക്കാൻ കരുതിയായിരുന്നു. നടന്നില്ല, പാത്തു സമ്മതിച്ചില്ല. അല്ല, അത് തന്നെ നീച്ചോളൂ. ഹായ്, ചായ അടിച്ചെന്നാ മോളെ? മാളെ, നിനക്കെന്താ കടി? എല്ലാവരും റനാസ് ഫാമിലിനെ സപ്പോർട്ട് ചെയ്യണേ. മിച്ചുമോനെ, പാത്തു, ദോശ. എനിക്കൊന്ന് കുഴക്കട്ട. അയ്യോ, കുഴക്കട്ട പത്തിലിടാൻ ഉദ്ദേശിച്ചു, പക്ഷേ പത്തിലിടാൻ നിച്ചാ പാത്തു വന്നു.
അപ്പൊ പിന്നെ ഓളെ അടുത്തേക്ക് പോകുമ്പോ മറിച്ചിടാനൊന്നും പറ്റില്ല. അപ്പൊ വേഗം ഊർത്തിക്കാണ്ട് മൂടിച്ചമ്പലം കിട്ടിയിട്ട് ഞാൻ വേഗം പോയി ഓളെ ഉറക്കിയിട്ട് വന്നു. ലാസ്റ്റ് ഇപ്പൊ ചിക്കൻ കറി കൊയക്കാട്ടി ഒന്നാക്ക്. ഇച്ചിരി കറി ഉണ്ടായിരുന്നുള്ളു. തേങ്ങ കറിയെല്ലാം ഉണ്ടാക്കാൻ കരുതിയാണ്. നെബുവാനേ, കൊറേ നേരമായി നല്ല ചേൽക്ക് വിളിച്ചണു. ഉമ്മാന്റെ കുട്ടി നീച്ചു വന്നാ? ഇക്കല്ലേ ഇക്കല്ല പോവും. ആ, ഞാൻ ഇക്ക ഒരു ഡൗട്ട്, 500 സബ്സ്ക്രൈബർ ആവാതെ ലൈവ് ഇടാൻ പറ്റുമോ? ഏ, പറ്റൂത്രേ. ഇട്ടോക്കുണ്ട് കേട്ടോ. 50 സബ്സ്ക്രൈബറാ? ആ, 50 കൊല്ലത് കഴിഞ്ഞിക്ക് അല്ലേ? 50 കഴിഞ്ഞിക്കൊണ്ടുണ്ട്. 50 കഴിഞ്ഞാ ഇടാൻ പറ്റുമെന്ന് ഇക്ക പറഞ്ഞു. ഒന്ന് ഇട്ടോക്കൊണ്ട് കേട്ടോ. റാഷിദ ഓക്ക് ലൈവ് ഇടാനാണ്. ഇട്ടോക്കൊണ്ടു. തന്നെ ആങ്ങള പിന്നെ ആരെ ആങ്ങളെന്നെ കണ്ടോ?
ഒക്കെ ഉറുമ്പാണ്.
അവൻ ചോദിച്ചാ ഉറുമ്പാൾക്ക് വേണ്ടി ജയിച്ചാ.